നന്മകൾക്കും അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്രയാണ്? ഒന്നിന് പത്ത്, മിനിമം പത്താണ്. ഒരു തെറ്റിന് ഒരു തെറ്റായിട്ടാണ് അള്ളാഹു രേഖപ്പെടുത്തുന്നത്. ഒരു തിന്മ ചെയ്താൽ ആറു മണിക്കൂർ അത് എഴുതി വെക്കരുത് എന്ന് മലക്കുകൾക്ക് ഓർഡറുണ്ട്. ഒരാൾ ഒരു തെറ്റ് ചെയ്തു, ആറു മണിക്കൂർ വരെ ആ തെറ്റ് എഴുതാൻ പാടില്ല, മലക്കുകൾ എഴുതൂല. എന്തേ? ആറു മണിക്കൂറിനുള്ളിൽ ഇവൻ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാലോ? ആറു മണിക്കൂറിന് കഴിഞ്ഞിട്ടും ഇവൻ തൗബ ചെയ്തിട്ടില്ല, പിന്നെ ആ തെറ്റിനെ ഒരു തെറ്റായിട്ടാണ് എഴുതപ്പെടുന്നത്. ഒരു തെറ്റ്, ഒന്നിന് പത്തല്ല, ഒരു നന്മയ്ക്ക് പത്താണ്. അത് സബ്ഉമിഅ, എഴുന്നൂറും എഴുപതിനായിരവുമായി അള്ളാഹു വർദ്ധിപ്പിച്ചു തരുന്നില്ലേ? ഒരു തെറ്റിനെ ഒന്നാണ് അള്ളാഹു കണക്കാക്കുന്നത്. ആ ഒന്ന് പോലും തൗബ ചെയ്താൽ അള്ളാഹു മാപ്പ് തരും. ഹസനാത്ത്, ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, നിങ്ങളുടെ തിന്മകളെല്ലാം നന്മകൾ മായ്ച്ചു കളയും. അള്ളാഹു മായ്ച്ചു കളയാ. തൗബ ചെയ്ത ആളുകളുടെ അവരുടെ ലിസ്റ്റിൽ നിന്ന് പാപങ്ങളുടെ കറകൾ അള്ളാഹു മായ്ച്ചു കളയാൻ, അവിടെ അടയാളം പോലും ബാക്കിയുണ്ടാവില്ല. ഇതൊക്കെ അള്ളാഹു ചെയ്ത നിഅമത്തല്ലേ മുഅ്മിനെ? ഇതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തണ്ടേ? ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇതൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യണം.